ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീട് ഇപ്പോൾ ഒന്ന് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അധികം കൂടുതലായിട്ടൊന്നും എനിക്ക് ക്ലീനിങ്ങും പരിപാടികളൊന്നുമില്ല. എന്നാലും കുറച്ച് കുറച്ച് ഇതൊക്കെ ഞാനൊരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞതായതുകൊണ്ട് തന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് എടുക്കണം കേട്ടോ. നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഞാൻ ക്ലീൻ ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു മേക്കപ്പിൻ്റെ ഈ ഒരു ഏരിയ. ഞാനായാലും മക്കളായാലും കൂടുതൽ നേരം ഈ ഒരു ഭാഗത്ത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് എപ്പോഴും മെസ്സായിട്ടായിരിക്കും കേട്ടോ കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് കളയാനുള്ള എന്തെങ്കിലും ബോട്ടിൽസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയും വേണം. ഒന്ന് നീറ്റാക്കിയിട്ടൊന്ന് വെക്കാമെന്നാണ് കേട്ടോ. അല്ല കൂടുതലായിട്ട് ക്ലീനിങ്ങും പരിപാടികളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ ജസ്റ്റ് എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമുള്ളൂ. അപ്പോൾ ദാ ആദ്യം ഷെൽഫിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ മിക്ക സംഭവങ്ങളും എൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടർ ഷത്തിന്റെ ഒരു ക്ലെൻസറാണ് കേട്ടോ. അടിപൊളി ക്ലെൻസറാണ് കേട്ടോ. ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മോയ്സ്ചറൈസർ ന്യൂട്രിഡർമിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതും അതും നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ടോണറാണ്, ബയോട്ടിക്കിൻ്റെ ടോണർ, നല്ല ടോണറാണ്. എനിക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റുകളാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിപ്പോൾ സൺക്രീമാണ്, ഇതും ഡോക്ടർ ഷത്തിന്റെ സൺക്രീമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ ഇത് വിറ്റാമിൻ സി സിറാണ് കേട്ടോ. ഡെർമയുടെ വിറ്റാമിൻ സി സിറാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ഒരു ഡാർക്ക് സ്പോട്ടൊക്കെ അതിന് ഒന്ന് കുറക്കാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസ് ആണ്. ഞാൻ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ ഇടാറുള്ളത്. എന്നാൽ പെട്ടെന്ന് തന്നെ എടുക്കുമ്പോൾ കിട്ടുമല്ലോ. അല്ലെങ്കിൽ മക്കൾ പലതും പല ഭാഗത്തായിട്ടാണ് കേട്ടോ വെക്കുണ്ടാകുക. അവർ സ്കൂളിൽ പോണ സമയത്ത് ഒന്നും പിന്നെ നമ്മൾ ആ ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ലിപ്സ്റ്റിക്ക് പ്രത്യേകിച്ച് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ലിപ് ഗ്ലോസ്, ലിപ് ബാം ഇതൊക്കെ ഞാൻ ആ ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ ഇത് രണ്ട് ഐഷാഡോ പാലറ്റാണ് കേട്ടോ. ഇതും ഞാൻ മിക്ക സമയങ്ങളിലും ഉപയോഗിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് എടുത്താൽ പെട്ടെന്ന് തന്നെ നോക്കുമ്പോൾ കിട്ടുന്ന സ്ഥലത്താണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഇതൊരു സ്വർണത്തിൻ്റെ ബോക്സല്ലേ, ഗോൾഡിൻ്റെ ബോക്സാണ്. പക്ഷേ ഞാനിതിലിട്ട് വെച്ചിരിക്കുന്നത് എൻ്റെ ഐബ്രോ പാലറ്റാണ് കേട്ടോ. കാരണം അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ബോഡി ക്രീമാണ്. ഇത് നമ്മുടെ ബാത്ത് ആൻഡ് ബോഡിയുടെ ബോഡി ക്രീമാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ദാ ഇത് ബാത്ത് ആൻഡ് ബോഡിയുടെ ബോഡി സ്പ്രേ ആണ് കേട്ടോ. ഇതും നല്ലതാണ് കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്നതാണ്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ഒരു ഹെവി ആയിട്ട് മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതൊന്ന് ലാസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മേക്കപ്പ് ഫിക്സറാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ എല്ലാം ഒരുവിധം സംഭവങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടണ ഒരു സംഭവങ്ങൾ ഞാൻ ഇതാ ഈ ഒരു സ്റ്റാൻഡിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റും അതുപോലെ തന്നെ മേക്കപ്പ് പ്രോഡക്റ്റൊക്കെ ഒരു സ്റ്റാൻഡിലാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതാ ഓർഡറിലാക്കി വെക്കുന്നുണ്ട്. നാളെ സ്കൂളിൽ പോകാൻ നേരത്ത് മക്കളിതൊക്കെ അലങ്കോലാക്കിയിടും കേട്ടോ. എന്നാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കൊരാഴ്ചയിൽ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നീറ്റാക്കിയിട്ട് ഇടാറുണ്ട് കേട്ടോ. പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമ്മളെ വീട് ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇടണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വീട് ക്ലീൻ ചെയ്തിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയോളം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നോമ്പിനായിട്ട് പ്രത്യേകിച്ച് ക്ലീനിങ്ങും പരിപാടികളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്കിൻ കെയർ പ്രോഡക്റ്റും മേക്കപ്പ് പ്രോഡക്റ്റൊക്കെ ഞാൻ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇത് പൗഡർ അതുപോലുള്ള സംഭവങ്ങളൊക്കെ അതാ താഴെയുള്ള ഒരു ബോക്സിൽ സ്റ്റാൻഡിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു സ്റ്റാൻഡ് ഒന്ന് തുടച്ചെടുക്കണം. ഞാനിത് മക്കൾക്ക് അവർ ലിപ്സ്റ്റിക്കോ അതുപോലെ തന്നെ ഐലൈനറൊക്കെ ആക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഒരു പേപ്പർ വിരിച്ച് ഇടാറുണ്ട്. കാരണം വൈറ്റ് അല്ലേ, എപ്പോഴും പെട്ടെന്ന് തന്നെ മോശമായി പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പേപ്പർ വിരിച്ചിട്ടിട്ടാണ് അവർ സ്കൂളിൽ പോണ സമയത്ത് ഒരു പേപ്പർ വിരിച്ച് ഇടും കേട്ടോ. അതൊരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ മാറ്റിയിട്ട് വേറെ വിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ പേപ്പർ എടുത്ത സമയത്ത് അതിന്മേൽ കുറച്ചൊക്കെ ഒരു ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പ്രേ അടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തുടച്ചെടുത്താൽ നല്ല നീറ്റായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ ദാ സ്റ്റോർ റൂമാണ് കേട്ടോ. സ്റ്റോർ റൂം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ക്ലീനിങ്ങിലൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് ബോക്സിൻ്റെ ഉൾഭാഗങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റെ പുറത്തുള്ള കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നീറ്റാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഇതുപോലുള്ള ബോക്സിലാക്കിയിട്ടാണ് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തതിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ബോക്സുകളിലാണ് കേട്ടോ ഞാൻ നമ്മുടെ സ്റ്റോർ റൂമിൽ സ്റ്റോക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ബാലൻസ് വരുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇതിലാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ നമ്മുടെ കിച്ചണിൽ കഴിഞ്ഞതിന് അനുസരിച്ച് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകലാണ് കേട്ടോ. ഇതൊക്കെ ഐക്യയിൽ നിന്നും വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റാണ്, നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് വാങ്ങിയത് ഇതാ ഈ ഒരു വൈറ്റ് ബോക്സാണ് കേട്ടോ. അതിൻ്റെ ഭംഗി കണ്ട് വാങ്ങിയതാണ്. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ടില്ലായിരുന്നു, കാരണം പെട്ടെന്ന് തന്നെ അഴുക്കാകും, പെട്ടെന്ന് തന്നെ പൊടി പിടിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആളുകളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അഴുക്കായത് കാണും കേട്ടോ. അതുകൊണ്ട് ഒരു ആഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ സ്റ്റോർ റൂമും നന്നായിട്ട് തുടച്ച് നീറ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച കൂടുമ്പോൾ ചെയ്യണോണ്ടാണ് എനിക്ക് അധികം ഭാരങ്ങളൊന്നും ഇതിൽ വരാത്ത കേട്ടോ. അല്ലെങ്കിൽ കുറേ സമയം ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ സ്റ്റോർ റൂമൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ എപ്പോഴും സ്റ്റോർ റൂമിൽ ഈ സ്ക്വയർ രൂപത്തിലുള്ള ബോക്സുകളാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. കാരണം അതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്ഥലങ്ങൾ കിട്ടും കേട്ടോ. റൗണ്ട് രൂപത്തിലുള്ള ബോക്സുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ സ്ഥലങ്ങൾ വേസ്റ്റായി പോണ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ TV സ്റ്റാൻഡാണ് കേട്ടോ. ഇതും ക്ലീൻ ചെയ്തിട്ട് ഇട്ട സംഭവം തന്നെയാണ്. പക്ഷേ ആ മേക്കപ്പ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ മക്കൾ ഉപയോഗിക്കുന്ന ഒരു ഏരിയ ലിവിങ് റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഈ പൊടിയുടെ കാരണം ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നോമ്പിന് വീടൊക്കെ വൃത്തിയാക്കുന്നവരായിരിക്കില്ല. എല്ലാ ആളുകളും നോമ്പിനൊന്ന് വീടെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇടുന്ന ആളുകളായിരിക്കും. ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ക്ലീനേഴ്സ് ഉണ്ടല്ലോ അവരെ വിളിച്ചിട്ട് വീട് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വെള്ളം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് വെള്ളം കൊണ്ടുള്ള പരിപാടികളാണ് അവർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് അവരെന്തോ മാസ്റ്റർ ക്ലീനോ അങ്ങനെ എന്തോ ഒരു കമ്പനിയാണ് കേട്ടോ അവരത്. അപ്പോൾ അവരെ വിളിച്ചിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നീറ്റാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് തരും കേട്ടോ. നമ്മളെ വീടും ഉൾഭാഗവും പുറം ഭാഗവും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പിനും പിന്നെ നമ്മൾ ആളെ വിളിച്ചിട്ട് ക്ലീൻ ചെയ്യിച്ചൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല പെയിൻറ്റിങ് ആയതുകൊണ്ട് പിന്നെ അധികം പണികളൊന്നുമില്ല. അപ്പോൾ കുറച്ചൊരു ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് നീറ്റാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എപ്പോഴെപ്പോഴും ഉപയോഗിക്കുന്ന ഭാഗങ്ങളല്ലേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മോളെ TV വെച്ച് കൊടുത്തിട്ട് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഈ പരിപാടിക്കൊക്കെ നിന്നിട്ടുള്ളത്. എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അധികം നമുക്ക് നമ്മുടെ മേത്ത് ചളിയും കാര്യങ്ങളും പൊടിയൊന്നും ആകില്ലല്ലോ ഇതുപോലെ അങ്ങനെ ഒന്ന് തുടച്ചെടുത്ത് പോന്നാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ ബോക്സാണ് കേട്ടത്. പാട്ടൊക്കെ നമ്മൾ പാടാനും പാട്ടൊക്കെ ഇടാനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആ പരിപാടികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റുഭാഗം നോക്കിയേനെ എവിടെയെങ്കിലുമൊക്കെ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയേനെ കേട്ടോ. അപ്പം അധികം പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ നമ്മളെ ഫ്രണ്ട് ഡോറാണ് കേട്ടോ. ഞാൻ ആ ഭാഗത്തൊന്ന് പോയി നോക്കിയതാണ് പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ അവിടെയും വലിയ കുഴപ്പമൊന്നുമില്ല, നീറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മളെ ചാനലിലൊന്ന് മുന്നോട്ട് ഉയർത്തി കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ജോലികളൊക്കെ കഴിഞ്ഞെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇതിപ്പോൾ മക്കൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് പോയതാണ്. പക്ഷേ അവർ പെന്നുകൊണ്ടോ പെൻസിലോണ്ടോ അങ്ങനെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നീറ്റാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക വെച്ചിട്ട് അതും പാടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗം ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. കാരണം മക്കളെ ഒരു രാത്രി അവർ പഠനമൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയ സമയത്ത് പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുക കേട്ടോ. ബുക്കൊക്കെ വാരി വലിച്ചിട്ടിട്ട് അല്ലെങ്കിൽ പെന്നോണ്ടോ പെൻസിലോണ്ടോ എന്തെങ്കിലും സ്കെച്ച് പെന്നോണ്ടോ ഒക്കെ ഇതിന്മേൽ വരക്കൂട്ടോ അവർ. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.